പ്രധാനമന്ത്രി ഗ്രാമ സഡക്ക് യോജന പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന ബ്ലോക്ക് 11 കക്കുവ മുതൽ ബ്ലോക്ക് 9 വളയംചാൽ വരെയുള്ള റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. ബ്ലോക്ക് 11 മുതൽ ബ്ലോക്ക് 9 വളയംചാൽ വരെ ആറള ഫാം പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് 9, 10, 1, 12-ലൂടെ 8 കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ നിർമ്മാണ ചെലവ് 5,93,12,255 കോടി രൂപയാണ്. 2023 സെപ്റ്റംബറിൽ ആരംഭിച്ച പ്രവൃത്തിക്ക് ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. റോഡിന്റെ 5 വർഷത്തെ മെയിന്റനൻസ് ഉൾപ്പെട്ടതാണ് കരാർ. പ്രവൃത്തി ആരംഭിച്ച് ഏകദേശം 9 മാസം പിന്നിടുമ്പോഴും പ്രവൃത്തികൾ പകുതി ദൂരം പോലും പിന്നിട്ടിട്ടില്ല. മഴക്കാലം ശക്തി പ്രാപിക്കുന്നതോടെ പ്രവൃത്തികൾ പൂർണ്ണമായും നിലയ്ക്കുകയും ഇവിടങ്ങളിലെ താമസക്കാർ കടുത്ത യാത്രാ ദുരിതം നേരിടുകയും ചെയ്യും. റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി മണ്ണ് മാറ്റിയതോടെ പല സ്ഥലങ്ങളും ചെളിക്കുഴികളായി മാറിയിരിക്കുകയാണ്. നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ച റോഡിന്റെ പല ഭാഗങ്ങളും സഞ്ചാരയോഗ്യമല്ലാത്ത വിധം കല്ലും മണ്ണും കുഴിയുമായി രൂപപ്പെട്ടിരിക്കുകയാണ്. പുതിയതായി നിർമ്മിച്ച കലുങ്കുകളുടെ പകുതി ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇത് സ്കൂൾ ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. നിലവിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്ന ചുരുക്കം തൊഴിലാളികൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. പദ്ധതി നടത്തിപ്പ് ചുമതലയുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ വിരളമായി മാത്രമേ ഇവിടെ എത്താറുള്ളൂ എന്നാണ് പുനരധിവാസ മേഖലയിലെ താമസക്കാരും പറയുന്നത്. ആന ഉൾപ്പെടെ വന്യജീവികളുടെ സാന്നിധ്യമുള്ള പ്രദേശത്തെ റോഡുകൾ കുത്തിപ്പൊളിച്ചിട്ടതോടെ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇവിടേക്ക് ട്രിപ്പ് വരാൻ മടിക്കുന്നതായും കൂടുതൽ വാടക ആവശ്യപ്പെടുന്നതായും പ്രദേശവാസികൾ പറയുന്നുണ്ട്. റോഡിന്റെ നിർമ്മാണം 9 മാസം പിന്നിട്ടിട്ടും എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരന്റെയും കടുത്ത ഒത്തുകളി ആണെന്നാണ് താമസക്കാർ കുറ്റപ്പെടുത്തുന്നത്. മഴക്കാലം കടുക്കുന്നതോടെ വന്യമൃഗങ്ങളുടെ ആക്രമണവും യാത്രാ ദുരിതവും നേരിടേണ്ട ആശങ്കയിലാണ് പുനരധിവാസ മേഖലയിലെ കുടുംബങ്ങൾ.
പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതി പ്രകാരം ആറളം ഫാം ആദിവാസി പുനരധിവാസ മേഖലയിലെ 11, 12, 10, 9 ബ്ലോക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണിത്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഈ റോഡിൻ്റെ പണി ആരംഭിച്ച് ഇപ്പോഴിതിങ്ങനെയെല്ലാം അവിടെ ഇവിടെയെല്ലാം വെട്ടിപ്പൊളിച്ച് കലുങ്ക് പണിയുന്നതിനൊക്കെയായി വെട്ടിപ്പൊളിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആദിവാസികൾ ഉപയോഗിക്കുന്ന ഒരു റോഡാണ്. അതോടൊപ്പം തന്നെ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന ബസ്സുകൾ, സ്കൂൾ ബസ്സുകളെല്ലാം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ബസ്സൊക്കെ ഇപ്പോൾ ഈ റോഡ് പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് അവരൊക്കെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അനുഭവിക്കുന്നത്. ഇത് പിന്നെ ഒരു വർഷം കൊണ്ട് തീർക്കേണ്ടുന്ന 6 കിലോമീറ്റർ റോഡ് പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതി പ്രകാരം അനുവദിച്ച് പിന്നെ വന്ന റോഡ്. ആ റോഡ് ഇങ്ങനെ പിന്നെ കോൺട്രാക്ടർമാരുടെ അനാസ്ഥയോ അധികൃതരുടെ അനാസ്ഥയോ ആണ് ഇതിങ്ങനെ വെട്ടിപ്പൊളിച്ച് പലയിടത്തും വെട്ടിപ്പൊളിച്ച് ചില പണികളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും റോഡ് ഇപ്പോൾ ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കി ഗതാഗത യോഗ്യമാക്കി ഈ മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആറളം ഫാം 12-ാം ബ്ലോക്കിൽ നിന്നും KB Uthaman, AJ NET News.